ചിത്രത്തിൻ്റെ തുടക്കത്തിൽ വേ എന്ന ഒരു പെൺകുട്ടിയെയാണ് കാണിക്കുന്നത്. അവൾ തൻ്റെ പിതാവിൻ്റെ ഡയറിയിൽ കണ്ടിരുന്ന ഒരു പുഷ്പത്തിൻ്റെ ഫോട്ടോ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പൂവിനെ ചർമ്മകോശങ്ങളെ സുഖപ്പെടുത്താനുള്ള കഴിവുണ്ടെന്ന് ശാസ്ത്രജ്ഞനായ അവളുടെ അച്ഛൻ അവളോട് പറഞ്ഞു. പിന്നീട് വേ ലാബിലുണ്ടായിരുന്നൊരു പാമ്പിനെ ഭക്ഷണമായി എലിയെ ഇട്ടുകൊടുക്കുകയാണ്. വേക്കും അവളുടെ പിതാവിനും മുഖത്ത് പാരമ്പര്യമായി കിട്ടിയിരുന്ന വികൃതമായ ഒരു പാടുണ്ടായിരുന്നു. വേയുടെ പിതാവ് ആ ഒരു പാട് മാറ്റുവാനായി ചർമ്മസംബന്ധമായ ചില പരീക്ഷണങ്ങളെല്ലാം നടത്തുന്നുണ്ടായിരുന്നു. അയാൾ അവിടെ ഉണ്ടായിരുന്ന സാമ്പിളുകളിൽ പരീക്ഷണം നടത്തിയതിനു ശേഷം അതിലൊന്നെടുത്ത് തൻ്റെ മുഖത്ത് പരീക്ഷിക്കുകയാണ്. അയാൾ പ്രതീക്ഷിച്ചിരുന്നതുപോലെ തന്നെ ആ ചർമ്മം മുഖത്ത് ലയിച്ച് ചേരുകയും അയാളുടെ മുറിപ്പാട് പതിയെ പതിയെ ഇല്ലാതാവുകയും ചെയ്തു. സന്തോഷത്തോടെ അയാൾ പുഞ്ചിരിച്ചു. എന്നാൽ താമസിയാതെ തന്നെ വിചിത്രമായ ചില കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. അയാൾ വെച്ചു പിടിപ്പിച്ചിരുന്ന ചർമ്മഭാഗം അയാളുടെ മുഖത്തെ മുഴുവൻ മൂടുകയാണ്. അത് നിർത്താനായി എന്താണ് ചെയ്യേണ്ടതെന്ന് അയാൾ തൻ്റെ ഡയറിയിൽ നോക്കുകയാണ്. എന്നാൽ വൈകിപ്പോയിരുന്നു. അല്പസമയത്തിനകം തന്നെ അവൻ്റെ വായയും ചർമ്മത്താൽ മൂടിപ്പോയി. അയാൾ ഒരു കത്തിയെടുത്ത് വായ്ഭാഗം മുറിച്ചെങ്കിലും അത് പിന്നെയും മൂടിപ്പോയി. താമസിയാതെ തന്നെ അയാളുടെ കണ്ണുകളും ചർമ്മകോശത്താൽ മൂടിപ്പോയി. ഇത് കണ്ട് ഭീതിയോടെ വേ അച്ഛൻ്റെ വായ തുറക്കാനായി കത്തിയെടുത്ത് അവൻ്റെ മുഖത്ത് കുത്തി. എന്നാൽ ഈ ഒരു കാര്യം അയാളുടെ മരണത്തിന് വഴിവെച്ചു. വളർന്നു വലുതായെങ്കിലും വേ ഇപ്പോഴും തൻ്റെ ചർമ്മത്തിലെ കേടുപാടുകൾ മാറ്റാനായി അച്ഛൻ്റെ പരീക്ഷണങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയിരിക്കെയാണ് വേയ്ക്ക് USA-യിലെ ഒരു സർവകലാശാലയിൽ പഠിക്കാനുള്ള സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. USA-യിലെത്തിയ അവളെ അവിടെ ഉണ്ടായിരുന്ന അവളുടെ ഒരു അമ്മായി സ്വീകരിക്കാനായി എത്തി. ഞങ്ങളുടെ വീടിപ്പോൾ പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണെന്നും ചില ഭാഗങ്ങളുടെ പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലെന്നും അമ്മായി അവളെ അറിയിച്ചു. അമ്മായിയുടെ വീട്ടിലേക്കെത്തിയ വേയുടെ പക്കലേക്ക് അമ്മായിയുടെ മകളായ ആൻറ്റിയുടെ നായ കുരച്ചുകൊണ്ട് ഓടിയെത്തി. പിന്നീട് ആൻറ്റിയും അമ്മായിയും ചേർന്ന് അവൾക്ക് അവളുടെ മുറി കാണിച്ചു കൊടുത്തു. പിന്നീട് വേ അവിടെയുണ്ടായിരുന്ന തൻ്റെ അച്ഛൻ്റെ സ്മാരകത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു. ഞാൻ മൂലം അച്ഛന് അഭിമാനമുണ്ടാകുമെന്ന് ഈ സമയത്ത് അവൾ പറയുന്നുണ്ടായിരുന്നു. സ്കൂളിലേക്കുള്ള യാത്രാമധ്യേ വിരൂപനായ ഒരു പിച്ചക്കാരനെ അവൾ കാണാനിടയായി. ആ മനുഷ്യൻ വേയ്ക്ക് സ്കൂളിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തു. പിന്നീട് ക്ലാസ്സിൽ സയൻസ് ടീച്ചർ അറ്റൻഡൻസ് എടുക്കുകയാണ്. അന്ന് പ്രസന്റ് വിളിക്കുന്ന സമയത്ത് അധ്യാപകൻ തെറ്റായ രീതിയിലാണ് വേയുടെ പേര് ഉച്ചരിച്ചിരുന്നത്. അത് കണ്ട് അവിടെയുണ്ടായിരുന്ന വിദ്യാർത്ഥികളെല്ലാം വേയെ നോക്കി ചിരിക്കുകയാണ്. ക്ലാസ് കഴിഞ്ഞതിനു ശേഷം വേ തൻ്റെ പരീക്ഷണങ്ങൾ ആരംഭിക്കാനായി സയൻസ് ലാബിലേക്ക് പോയി. ഈ ഒരു സമയത്ത് സയൻസ് ടീച്ചർ അവളുടെ പക്കലേക്ക് എത്തുകയാണ്. ടീച്ചർ ആകാംക്ഷയോടെ അവളുടെ കയ്യിലുണ്ടായിരുന്ന ഡയറിയിലേക്ക് നോക്കി. അത് തൻ്റെ അച്ഛൻ്റെയാണെന്ന് വേ അയാൾക്ക് മറുപടി നൽകി. ആ ഒരു ഡയറിയിലുള്ളത് ചൈനീസ് ഭാഷയാണെന്ന് ടീച്ചർ മനസ്സിലാക്കി. അവളുടെ താല്പര്യം കണ്ട് ലാബിൽ തൻ്റെ അസിസ്റ്റൻ്റായി നിന്നോളൂ എന്ന് ടീച്ചർ അവളോട് പറഞ്ഞു. നീ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ നിൻ്റെ പരീക്ഷണങ്ങൾ തുടരാൻ ഞാൻ അനുവദിക്കാമെന്ന് ടീച്ചർ അവളോട് പറഞ്ഞു. ഇതേ നേരം ആൻറ്റി തൻ്റെ രണ്ട് കൂട്ടുകാരികളായ ലിവിനെയും ആലീസിനെയും കൂട്ടി വേയുടെ മുറിയിലേക്ക് കയറി നോക്കുകയാണ്. വിചിത്രമായ കുറച്ച് ഫോട്ടോകളാണ് അവർക്കവിടെ കാണാനായി സാധിച്ചിരുന്നത്. പിന്നീടവർ അവിടെയുണ്ടായിരുന്ന അവളുടെ ഷെൽഫ് പരിശോധിച്ചു. രക്തക്കറയുള്ള കുറച്ച് സർജിക്കൽ ഉപകരണങ്ങളായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. ഇത് കണ്ട് ഭീതിയോടെ മൂവരും റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. മൂവരും മുഖത്ത് ചർമ്മ സംരക്ഷണ ലോഷൻ പുരട്ടിയിരിക്കുന്ന സമയത്താണ് വേ അവിടേക്കെത്തുന്നത്. പിന്നീട് വേ ഭക്ഷണം കഴിക്കുന്നത് കണ്ട് അറപ്പ് തോന്നി മൂവരും സോഫയിൽ നിന്നും എഴുന്നേറ്റ് പോവുകയാണ്. ഇതേസമയം സയൻസ് അധ്യാപകൻ വേയുടെ പിതാവിനെക്കുറിച്ച് അന്വേഷിക്കുകയായിരുന്നു. വേണ്ടത്ര പണമില്ലാത്തതിനാൽ അദ്ദേഹത്തിന് തൻ്റെ ഗവേഷണങ്ങളുമായി മുന്നോട്ടു പോകാൻ സാധിച്ചിരുന്നില്ലെന്ന് അധ്യാപകൻ മനസ്സിലാക്കി. പിറ്റേന്ന് വേ തൻ്റെ കസിനായ ആൻറ്റിയെയും അവളുടെ സുഹൃത്തുക്കളെയും ദൂരെ നിന്നും വീക്ഷിക്കുകയാണ്. അവർ സന്തോഷിച്ചിരിക്കുന്നത് കണ്ട് വേയും അവരെപ്പോലെയാവാൻ ആഗ്രഹിച്ചു. അവരോടൊപ്പം കൂടാനായി വേ അവരുടെ പക്കലേക്ക് ചെന്നു. പിന്നീട് വേ അവരുമായി കമ്പനി കൂടാനായി അവരെയും കൂട്ടി റെസ്റ്റോറൻറ്റിലേക്ക് പോയി. വേ പിന്നീട് അവൾക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഓർഡർ ചെയ്തു. ആ ഭക്ഷണം ആൻറ്റിക്കും കൂട്ടർക്കും ഇഷ്ടപ്പെട്ടിരുന്നില്ലെങ്കിലും മനസ്സില്ലാ മനസ്സോടെ അവരവിടെ ഇരുന്നു. ഒരു സമയത്ത് വേ അവർക്കൊപ്പം ഒരു സെൽഫി എടുത്തിരുന്നു. ഇതൊന്നും ആൻറ്റിക്കും കൂട്ടർക്കും ഇഷ്ടപ്പെട്ടിരുന്നില്ല. വേ മൂവരോടും കമ്പനി കൂടാനായി ശ്രമിച്ചെങ്കിലും അവർ വേയെ പരിഗണിച്ചില്ല. പിന്നീട് വേ ഓർഡർ ചെയ്തിരുന്ന ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചു. ഇതിഷ്ടപ്പെടാതെ ലീവ് അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. ആൻറ്റിയും അവളോടൊപ്പം പുറത്തേക്ക് പോയി. അല്പസമയത്തിനകം തന്നെ ആലീസും അവരോടൊപ്പം അവിടെ നിന്നും പോവുകയാണ്. ദുഃഖത്തോടെ വേ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് നടന്നു. ഒരു സമയത്ത് അവൾ പരിചയപ്പെട്ടിരുന്ന ആ ഒരു പിച്ചക്കാരൻ അവളെ വിളിക്കുകയും പാർസലാക്കി കൊണ്ടുവന്നിരുന്ന ഭക്ഷണം വേ അയാൾക്ക് നൽകുകയും ചെയ്തു.
ഈ ഒരു സമയത്താണ് അവളുടെ സയൻസ് ടീച്ചർ അവിടേക്കെത്തുന്നത്. അയാൾ അവളോട് കാറിൽ കയറിക്കോളൂവെന്നും ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാമെന്നും അറിയിച്ചു. നിന്റെ അച്ഛൻ തുടങ്ങി വച്ചിരുന്ന പരീക്ഷണങ്ങൾ നാളെ നമുക്ക് പുനരാരംഭിക്കാമെന്ന് സയൻസ് ടീച്ചർ വേയോട് പറഞ്ഞു. ഇത് കേട്ടതോടെ വേക്ക് ഒരുപാട് സന്തോഷമായി. അവൾ തന്റെ പിതാവിന്റെ സ്മാരകത്തിലേക്ക് പോയി സന്തോഷത്തോടെ ഇക്കാര്യം പറഞ്ഞു. പിന്നീട് വേ ആൻറ്റിയെ അവിടെ അന്വേഷിക്കുകയാണ്. കീ ഹോളിലൂടെ ആൻറ്റിയുടെ റൂമിലേക്ക് നോക്കിയ വേ അവൾ അവളുടെ കാമുകനോടൊപ്പമാണെന്ന് മനസ്സിലാക്കി. ഇക്കാര്യം മനസ്സിലാക്കി റൂമിലുണ്ടായിരുന്ന ആൻറ്റിയുടെ നായ വാതിലിലേക്ക് നോക്കി കുരയ്ക്കാൻ ആരംഭിച്ചു. ദേഷ്യത്തോടെ ആൻറ്റി റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. നീ ഇനി എന്റെ റൂമിന്റെ അരികിലേക്ക് വരരുതെന്ന് ആൻറ്റി അവൾക്ക് താക്കീത് നൽകി. പിന്നീട് സ്കൂളിലെ ലാബിൽ വേയുടെ അച്ഛൻ നിർത്തിയിടത്തു നിന്നും സയൻസ് ടീച്ചറും വേയും വീണ്ടും പരീക്ഷണങ്ങൾ പുനരാരംഭിച്ചു. ഡയറിയിലെ കുറിപ്പിൽ നിന്നും ഒരു ജൈവ ഘടകത്തെക്കുറിച്ചുള്ള വിവരം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വേ ടീച്ചറെ അറിയിച്ചു. പിന്നീട് അവർ ഡയറിയിൽ പ്രതിപാദിച്ചിരുന്ന ഓരോ വസ്തുക്കളിലായി പരീക്ഷണങ്ങൾ നടത്തുകയാണ്. എന്നാൽ അവരുടെ പരീക്ഷണങ്ങളെല്ലാം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വിഷമത്തോടെ അവൾ തന്റെ പിതാവിന്റെ സ്മാരകത്തിനരികിലേക്ക് പോയി സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആലീസും ലാബ് അസിസ്റ്റൻ്റ് ആവാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ലാബിലേക്ക് വന്നു. ഇത് കേട്ട് നീയും ഇവിടെ വർക്ക് ചെയ്തോളൂവെന്നും പറഞ്ഞുകൊണ്ട് ടീച്ചർ പുറത്തേക്ക് പോയി. നമുക്കിന്നൊരുമിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് ആലീസ് വേയോട് പറഞ്ഞു. തിരിച്ചു പോകുന്ന വഴിയിൽ ആലീസ് വളരെ സ്നേഹത്തോടെയാണ് വേയോട് സംസാരിച്ചിരുന്നത്. നിന്റെ സ്കാർഫ് അഴിച്ചു മാറ്റിക്കോളൂവെന്നും നീ സുന്ദരിയാണെന്നും ആലീസ് അവളോട് പറഞ്ഞു. സ്നേഹത്തോടെയുള്ള ആലീസിന്റെ പെരുമാറ്റം കണ്ട് വേക്ക് സന്തോഷമായി. ഈ ഒരു സമയത്താണവൾ തന്റെ അച്ഛന്റെ ഡയറിയിൽ ഉണ്ടായിരുന്നതുപോലെയുള്ള ഒരു പൂവിന്റെ ഫോട്ടോ അവിടെ വീണ് കിടന്നിരുന്നൊരു ലഘുലേഖയിൽ കാണുന്നത്. അത് കണ്ടതോടെ അവളുടെ മനസ്സിൽ പരീക്ഷണത്തെക്കുറിച്ചുള്ള ചില പ്രതീക്ഷകളുണ്ടായി. കുട്ടിക്കാലത്ത് താൻ അച്ഛനോടൊപ്പം ആ പൂവ് വരച്ചിരുന്നത് അവൾ ഓർത്തെടുത്തു. ആ രാത്രിയിൽ അവൾ ആ പൂവുള്ള ഫാമിലേക്ക് അതിക്രമിച്ചു കയറി അതിന്റെ ഒരു സാമ്പിൾ എടുത്തു. ഉടൻ തന്നെ അവൾ ലാബിലേക്ക് പോയി ആ പൂവ് ഉപയോഗിച്ച് പരീക്ഷണങ്ങൾ ആരംഭിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് ആ ലാബിൽ വെച്ച് സയൻസ് ടീച്ചറും ലിവും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞെട്ടിത്തെറിച്ചു പോയ സയൻസ് ടീച്ചർ വേ അറിയാതെ അവളെ വീക്ഷിച്ചു. ഈ ഒരു സമയത്ത് വേ അവളുടെ തുടയിൽ നിന്നും ചെറിയൊരു തൊലിക്കഷ്ണം മുറിച്ചു മാറ്റുകയായിരുന്നു. ശേഷം അവൾ ആ തൊലിയിൽ ചില പരീക്ഷണങ്ങളെല്ലാം നടത്തി അത് വീണ്ടും തന്റെ തുടയിൽ വെച്ച് പിടിപ്പിക്കുകയാണ്. താൻ കണ്ടുപിടിച്ചിരുന്ന സിറം അവൾ അവിടെ കുത്തിവെച്ചതോടെ മുറിവുകളൊന്നും കാണാത്ത രീതിയിൽ ആ തൊലി അവളുടെ ശരീരത്തിൽ ഇഴുകിച്ചേർന്നു. അവളെന്താണ് ചെയ്യുന്നതെന്നറിയാനായി ടീച്ചർ വേയുടെ പക്കലേക്ക് ചെന്നു. വേ തന്റെ ശരീരത്തിൽ ഇഴുകിച്ചേർന്ന തൊലി സയൻസ് ടീച്ചറെ കാണിച്ചു.
എന്നാൽ ലിവ് അവരറിയാതെ അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കുകയും അത് ആൻറ്റിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അസൂയയോടെ ലിവ് വേയുടെ പക്കലേക്ക് ചെന്ന് ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടാക്കി തരാമെന്ന് അവളോട് പറഞ്ഞു. വേയുടെ പരീക്ഷണത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ടീച്ചർ വേയുടെ പിതാവിൻ്റെ ഡയറി മോഷ്ടിച്ചു. ഈ ഒരു ടീച്ചർക്ക് 17-ാം വയസ്സിൽ സയൻസ് സംബന്ധമായ ചില പുരസ്കാരങ്ങളെല്ലാം ലഭിച്ചിരുന്നു. ഈ ഒരു കണ്ടുപിടുത്തം തനിക്ക് മറ്റൊരു നോബൽ പുരസ്കാരം കൂടി നേടിത്തരുമെന്ന് അയാൾ കണക്ക് കൂട്ടി. ഈ ഒരു സമയത്ത് വീട്ടിലേക്ക് തിരിച്ചെത്തിയ ആൻറ്റി വേയുടെ മേശയിൽ ഒരു കുറിപ്പ് കാണാനിടയായി. ഫോൺ ഉപയോഗിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയ ആൻറ്റി കോപാകുലയായി. ഈ വീട്ടിൽ നിന്നും വേയെ മാറ്റണമെന്ന് ദേഷ്യത്തോടെ ആൻറ്റി അമ്മയെ വിളിച്ചറിയിച്ചു. ഇതേസമയം ലിവ് വേയെ ആളൊഴിഞ്ഞൊരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിരുന്നു. സയൻസ് ടീച്ചറുമായി അകലം പാലിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ലിവ് അവളെ ഭീഷണിപ്പെടുത്തി. ഗ്രേഡുകൾ ലഭിക്കാനായി ടീച്ചറുമായി കിടക്ക പങ്കിടാൻ നാണമില്ലേ എന്ന് ലിവ് വേയോട് ചോദിച്ചു. അവളെ അവിടെ തനിച്ചാക്കി ലിവ് അവിടെ നിന്നും പോവുകയാണ്. വിഷമത്തോടെ വീട്ടിലേക്കെത്തിയ വേ അച്ഛൻ്റെ സ്മാരകം മാലിന്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കോപാകുലയായ വേ ദേഷ്യത്തോടെ അത് ചെയ്തിരുന്ന ആൻറ്റിയെ തള്ളിയിട്ടു. അതോടുകൂടി അവരിരുവരും തമ്മിൽ ഒരു സംഘർഷം ഉടലെടുക്കുകയാണ്. ദേഷ്യത്തോടെ ആൻറ്റി വേയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താനായി ശ്രമിച്ചു. പ്രാണരക്ഷാർത്ഥം വേ കയ്യിൽ കിട്ടിയ പേനയെടുത്ത് ആൻറ്റിയെ കുത്തി. അറിയാതെ അത് ആൻറ്റിയുടെ കണ്ണിൽ കയറുകയും അങ്ങനെ ആൻറ്റി മരണപ്പെടുകയുമാണ്. ഭയന്നുപോയ വേ ആൻറ്റിയുടെ പട്ടിയുടെ മുൻപിലൂടെ അവളുടെ ശരീരം ബാത്റൂമിലേക്ക് വലിച്ചഴച്ചു. കൊലപാതകം പുറത്തറിയാതിരിക്കാനായി താൻ കണ്ടുപിടിച്ചിരുന്ന സെറം ഉപയോഗിക്കാമെന്ന് അവൾ തീരുമാനിച്ചു. പിന്നീട് വേ ലാബിലെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് തൻ്റെ മുഖത്തെ ചർമ്മം നീക്കി. ശേഷം അവൾ ആൻറ്റിയുടെ ചർമ്മമെടുത്ത് അതിൽ ആ സെറം കുത്തിവെച്ച് അത് തൻ്റെ മുഖത്ത് മാറ്റി സ്ഥാപിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്താണ് ആൻറ്റിയുടെ അമ്മ അവിടേക്ക് വരുന്നത്. വേ ആൻറ്റിയുടെ ശരീരം കട്ടിലിനടിയിൽ ഒളിപ്പിക്കുകയും ആൻറ്റിയായി ആൻറ്റിയുടെ അമ്മയുടെ മുൻപിൽ അഭിനയിക്കുകയും ചെയ്തു. ആൻറ്റി ഫോൺ വിളിച്ചതനുസരിച്ചായിരുന്നു അവളുടെ അമ്മ അവിടേക്ക് വന്നിരുന്നത്. ഈ ഒരു സമയത്ത് വേയുടെ ശരീരത്തിൽ രക്തക്കറയുണ്ടായിരുന്നു. എന്നാൽ അവൾക്ക് ആർത്തവമായിരിക്കുമെന്ന് ആൻറ്റിയുടെ അമ്മ തെറ്റിദ്ധരിച്ചു. ഈ ഒരു സമയത്ത് ആൻറ്റിയുടെ നായ അവളുടെ മൃതശരീരത്തിൽ നക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇക്കാര്യം അറിയാതെ ആൻറ്റിയുടെ അമ്മ വേയെ വാരിപ്പുണരുകയാണ്. പിന്നീട് വേ ബാത്റൂമിലിരുന്ന് ആൻറ്റിയുടെ ഫോൺ പരിശോധിച്ച് അവളുടെ ജീവിതശൈലി മനസ്സിലാക്കിയെടുക്കുകയാണ്. ഈ സമയത്ത് ആൻറ്റിയുടെ അമ്മ അവിടേക്കെത്തി. എനിക്ക് മറ്റൊരു ബിസിനസ് ട്രിപ്പ് കൂടിയുണ്ടെന്നും ഞാൻ അവിടേക്ക് പോവുകയാണെന്നും വേയോട് പറഞ്ഞു. ഈ ഒരു സമയത്തെല്ലാം വേ ആൻറ്റിയെപ്പോലെ പെരുമാറാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീടവൾ ആൻറ്റിയുടെ സ്കൂളിലേക്ക് പോവുകയാണ്. ഈ ഒരു സമയത്ത് ആൻറ്റിയുടെ കാമുകൻ അവളുടെ പക്കലേക്കെത്തി ആൻറ്റിയാണെന്ന് തെറ്റിദ്ധരിച്ച് വേയെ ചുംബിച്ചിരുന്നു. ആദ്യമായിട്ടായിരുന്നു വേ ഒരാൺകുട്ടിയെ ചുംബിച്ചിരുന്നത്. പിന്നീട് ആൻറ്റിയുടെ ഫോണിലേക്ക് പരിശീലനത്തിന് വരാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി മെസ്സേജുകൾ വരികയാണ്. പരിശീലനത്തിന് പോകാതിരിക്കാനായി വേ മനഃപൂർവ്വം തൻ്റെ വിരലുകൾ ഒടിച്ചു. അവളെ പരിശോധിച്ച സ്കൂളിലെ നേഴ്സ് കുറച്ചുനാൾ വിശ്രമിക്കാനായി അവളോട് പറഞ്ഞു. പിന്നീട് വേ ആൻറ്റിയുടെ ഉറ്റ സുഹൃത്തുക്കളോടൊപ്പം സമയം ചിലവഴിക്കുകയാണ്. സ്കൂളിലെ ഏറ്റവും സുന്ദരിയായ പെൺകുട്ടിയായ ലിവുമായി കൂട്ടുകൂടാൻ സാധിച്ചതിൽ വേ വളരെയധികം സന്തോഷവതിയായി. അന്ന് ആൻറ്റിയുടെ കാമുകൻ അവളെ പ്രപ്പോസ് ചെയ്യാനായി വീട്ടിലേക്ക് വന്നിരുന്നു. ഇരുവരും പിന്നീട് ആളൊഴിഞ്ഞ ഒരു പ്രദേശത്തേക്ക് പോയി. അവിടെ വെച്ച് ആൻറ്റിയുടെ കാമുകൻ അവളെ ചുംബിക്കുകയും അവളുമായി ബന്ധപ്പെടാനൊരുങ്ങുകയും ചെയ്തു. എന്നാൽ ഈ ഒരു സമയത്ത് വേയുടെ മുഖത്തുണ്ടായിരുന്ന ആൻറ്റിയുടെ ചർമ്മം അടർന്നു വീഴുകയാണ്. ഈ ഒരു കാഴ്ച കണ്ട് ഭയന്നുപോയ ആൻറ്റിയുടെ കാമുകൻ പുറകിലേക്ക് നീങ്ങുകയും കുന്നിന് മുകളിൽ നിന്നും താഴേക്ക് വീണ് ദാരുണമായി കൊല്ലപ്പെടുകയുമാണ്. ദുഃഖിതയായി വീട്ടിലേക്കെത്തിയ വേ തൻ്റെ പിതാവിൻ്റെ ഡയറി തിരയുവാൻ ആരംഭിച്ചു. സംശയത്തോടെ അവൾ സയൻസ് ടീച്ചറെ വിളിച്ചെങ്കിലും അയാൾ അവളുടെ കോൾ എടുത്തില്ല. അവൾ ഒരിക്കൽ കൂടി സിറം ഉപയോഗിക്കുകയും ആൻറ്റിയുടെ മുഖം വെച്ച് പിടിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ടീച്ചറും വേ പോയിരുന്ന ആ ഒരു പുഷ്പത്തിനരികിലേക്ക് പോവുകയാണ്. എന്നാൽ വേ അതിൽ നിന്നും പോഷകഭാഗം മുറിച്ചു നീക്കിയതിനാൽ അത് വാടിക്കരിഞ്ഞിരുന്ന നിലയിലായിരുന്നു. എന്നിരുന്നാലും ചെറിയ സാമ്പിളുകൾ അയാൾക്ക് പുഷ്പത്തിൽ നിന്നും കണ്ടെടുക്കാനായി സാധിച്ചിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് ചൈനീസ് പരിഭാഷയ്ക്കായി നിയോഗിച്ചിരുന്ന ടീച്ചറുടെ സുഹൃത്ത് ടീച്ചറെ വിളിച്ച് ഡയറിയിലെ പരീക്ഷണങ്ങൾക്ക് ഗുരുതരമായ പാർശ്വഫലങ്ങളുണ്ടെന്നും അത് പ്രസിദ്ധീകരിക്കരുതെന്നും അയാളെ അറിയിച്ചു. ഇതേസമയം വേ സ്കൂളിലെ ലാബിലേക്കെത്തി തൻ്റെ പിതാവിൻ്റെ ഡയറി തിരഞ്ഞെങ്കിലും അത് കണ്ടെത്താനായി സാധിച്ചിരുന്നില്ല. അവൾ ഡയറി ചോദിച്ചുകൊണ്ട് വീണ്ടും ടീച്ചറെ വിളിച്ചു. എന്നാൽ ആ പരീക്ഷണത്തിൻ്റെ ഫോർമുല വിറ്റ് സമ്പന്നനാവാൻ ശ്രമിച്ചിരുന്ന ടീച്ചർ ഡയറി കൈമാറാൻ തയ്യാറായില്ല. തിരികെ പോകുന്ന സമയത്ത് അവൾ സ്കൂളിൻ്റെ പരിസരത്തായി ലിവിനെ കാണാനിടയായി. തന്നെ വീട്ടിൽ കൊണ്ടാക്കി തരണമെന്ന് വേ ലിവിനോട് പറഞ്ഞു. അത് ആൻറ്റിയാണെന്നുള്ള ധാരണയിൽ ലിവ് അവളെ വീട്ടിലേക്ക് കൊണ്ടാക്കി. നിനക്ക് ഞാൻ ഒരു സാധനം കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് വേ ലിവിനെ വീട്ടിലേക്ക് ക്ഷണിച്ചു. എന്നാൽ വീട്ടിലേക്ക് പ്രവേശിച്ച ലിവിനെ വേ കൊലപ്പെടുത്താനായി ശ്രമിക്കുകയാണ്. ഭീതിയോടെ ഒഴിഞ്ഞുമാറിയ ലിവ് പ്രാണരക്ഷാർത്ഥം പൂന്തോട്ടത്തിലേക്കോടി. വേ പിന്നാലെ വരുന്നത് കണ്ട് അവിടെയുണ്ടായിരുന്ന ചെറിയൊരു ടാങ്കിൽ ലിവ് ഒളിച്ചിരുന്നു. എന്നാൽ അവിടേക്കെത്തിയ വേ ലിവ് ടാങ്കിലെ വെള്ളത്തിൽ ഒളിച്ചിരിക്കുന്നതായി കണ്ടെത്തി. കയ്യിലുണ്ടായിരുന്ന ഡ്രില്ലർ ഉപയോഗിച്ച് അവൾ ലിവിനെ ക്രൂരമായി കൊലപ്പെടുത്തി. ശേഷം അവൾ ലിവിൻ്റെ മൃതശരീരം വീട്ടിലേക്ക് കൊണ്ടുപോയി. ഈ ഒരു സമയത്തെല്ലാം ആൻറ്റിയുടെ നായ തുടർച്ചയായി കുരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സഹികെട്ട് അയൽക്കാരിയായ വൃദ്ധ താൻ പരാതി പറയുമെന്നും പറഞ്ഞുകൊണ്ട് വേയുടെ പക്കലേക്ക് വന്നിരുന്നു. പിന്നീട് വേ ലിവിൻ്റെ മുഖമെടുത്ത് തൻ്റെ മുഖത്ത് ഒട്ടിച്ചു ചേർത്തു. പിന്നീട് വേ ലിവിൻ്റെ മൊബൈൽ ഫോണിലെ വീഡിയോസ് നോക്കി അവളുടെ പെരുമാറ്റ രീതികൾ പഠിക്കുകയാണ്. ഈ ഒരു സമയത്താണ് തങ്ങൾക്ക് വന്നിരുന്ന കോളിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് അവിടേക്ക് പരിശോധനയ്ക്കെത്തുന്നത്. സുന്ദരിയായ ലിവിൻ്റെ രൂപത്തിലുള്ള വേയെ കണ്ടതോടെ പോലീസ് അവരുടെ നമ്പർ കൊടുക്കുകയും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പോവുകയുമാണ്. അന്ന് വൈകുന്നേരം ട്രെയിനിൽ പോകുന്ന സമയത്ത് താൻ പരിചയപ്പെട്ടിരുന്ന ആ ഒരു പിച്ചക്കാരനെ അവൾ കണ്ടിരുന്നു. എന്നാൽ ലിവിൻ്റെ രൂപത്തിലായതിനാൽ അവൾ അയാളോട് സംസാരിച്ചിരുന്നില്ല. സ്കൂളിലേക്കെത്തിയ വേയെ ലിവാണെന്നുള്ള ധാരണയിൽ ഏവരും നോക്കി. ഈ ഒരു സമയത്താണ് ആലീസ് വേയുടെ പക്കലേക്ക് വരുന്നത്. ആൻറ്റിയെയും അവളുടെ കാമുകനെയും കാണാനില്ലെന്ന് ആലീസ് വേയോട് പറഞ്ഞു. ആരും എന്താണ് അവരെ അന്വേഷിക്കാത്തതെന്ന് ആകാംക്ഷയോടെ ആലീസ് വേയോട് ചോദിച്ചു. എന്നാൽ ഇത് കേട്ടതോടെ വേ ആലീസിനോട് ദേഷ്യപ്പെടുകയാണ്. പിന്നീട് സയൻസ് ടീച്ചർ വേയുടെ പിതാവിൻ്റെ കണ്ടെത്തലുകൾ തൻ്റേതാണെന്നും പറഞ്ഞുകൊണ്ട് പ്രദർശിപ്പിച്ചു. തനിക്കിതിൻ്റെ പേരിൽ ഫണ്ട് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് അയാൾ ഇത് ചെയ്തിരുന്നത്. ദേഷ്യത്തോടെ വേയും ആ ഒരു പ്രഭാഷണം കേൾക്കുന്നുണ്ടായിരുന്നു. ലിവാണെന്നുള്ള ധാരണയിൽ അയാൾ തൻ്റെ പക്കലേക്ക് വരുന്നത് വേക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവൾ അയാളെ ഒഴിവാക്കാനായി ശ്രമിച്ചു. എന്നിരുന്നാലും പിതാവിൻ്റെ നോട്ട്ബുക്ക് കൈവശപ്പെടുത്താനായി അവൾ അയാളോട് സ്നേഹം അഭിനയിച്ചു. അന്ന് രാത്രിയിൽ വേ ലിവിൻ്റെയും ആൻറ്റിയുടെയും മൃതശരീരങ്ങൾ തടാകത്തിലുള്ള ടാങ്കിലേക്ക് വലിച്ചെറിയാമെന്ന് തീരുമാനിച്ചു. എന്നാൽ അവളിത് ചെയ്യുന്ന സമയത്ത് നിർഭാഗ്യവശാൽ അവളുടെ അയൽക്കാരിയായ വൃദ്ധ അവിടേക്ക് വരികയാണ്. എന്നാൽ അവൾ അവിടെ എന്താണ് ചെയ്യുന്നതെന്ന് വൃദ്ധയ്ക്ക് മനസ്സിലാക്കാനായി സാധിച്ചിരുന്നില്ല. അതിനാൽ തന്നെ വേ വൃദ്ധയുടെ പക്കലേക്ക് ചെന്നു. എന്നാൽ അത് ലിവാണെന്ന് തെറ്റിദ്ധരിച്ച് വൃദ്ധ ആൻറ്റിയുടെ നായയുടെ കുര കാരണം ഉറങ്ങാൻ പറ്റുന്നില്ലെന്നും ഇതേപ്പറ്റി അവളോട് സംസാരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് തിരിച്ചുപോയി. പിന്നീട് വേ ഒരു ഭ്രാന്തിയെപ്പോലെ ഭക്ഷണം കഴിച്ചു. ശേഷം അവൾ തൻ്റെ പക്കലുണ്ടായിരുന്ന ആൻറ്റിയുടെയും ലിവിൻ്റെയും മൊബൈൽ ഫോണുകൾ പരിശോധിച്ചു. ലിവിൻ്റെ ഫോണിൽ അവളന്നെടുത്തിരുന്ന വേയുടെയും ടീച്ചറുടെയും ഒരു ഫോട്ടോയുണ്ടായിരുന്നു. വേ ആ ഫോട്ടോ ടീച്ചർ ഗ്രേഡ് കൂട്ടിത്തരാമെന്നും പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥിനികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെന്നും പറഞ്ഞുകൊണ്ട് പോലീസിനയച്ചു. തൽഫലമായി പിറ്റേന്ന് പോലീസ് സയൻസ് ടീച്ചറെ അറസ്റ്റ് ചെയ്തു. എന്നാൽ തെളിവുകളുടെ അഭാവത്തിൽ പോലീസ് പിന്നീട് അയാളെ വിട്ടയച്ചു. അയാൾ പിന്നീട് ആ ഒരു സിറം വികസിപ്പിച്ചെടുക്കുകയാണ്. ഒടുവിൽ അയാൾക്കും ആ ഒരു പരീക്ഷണത്തിൽ വിജയിക്കുവാനായി സാധിച്ചു. പിറ്റേ ദിവസം വേ സയൻസ് ടീച്ചറുടെ പക്കലേക്ക് ചെല്ലുകയാണ്. അത് ലിവാണെന്ന് തെറ്റിദ്ധരിച്ച് സന്തോഷത്തോടെ സയൻസ് ടീച്ചർ തൻ്റെ കമ്പാർട്ട്മെൻറ്റ് തുറന്നു. അയാൾ ആഘോഷിക്കാനൊരുങ്ങിയ സമയത്ത് വേ തൻ്റെ പിതാവിൻ്റെ ഡയറിക്കായി ആ ഒരു കമ്പാർട്ട്മെൻറ്റ് പരിശോധിച്ചു.
ഡയറിക്ക് പകരം അതിൽ നിന്നും അവൾക്ക് അയാൾ കണ്ടെത്തിയിരുന്ന ആ ഒരു സിറമാണ് ലഭിച്ചിരുന്നത്. അതുമായി തലവേദനയാണെന്ന് കള്ളം പറഞ്ഞുകൊണ്ട് വേ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അവൾ പോയതിനു ശേഷം ടീച്ചർ സംശയം തോന്നി ആ ഒരു കമ്പാർട്ട്മെൻറ്റ് വീണ്ടും പരിശോധിച്ചു. ഈ ഒരു സമയത്താണ് അവൾ സിറം മോഷ്ടിച്ച വസ്തുത അയാൾ തിരിച്ചറിയുന്നത്. എന്നാൽ അവിടെയുണ്ടായിരുന്ന വേയുടെ പിതാവിൻ്റെ ഡയറി അവൾ കണ്ടിരുന്നില്ല. അന്നു രാത്രിയിൽ വേ ലിവിൻ്റെ മുഖം എടുത്തുമാറ്റി സ്വന്തം രൂപത്തിലേക്ക് മാറി. എന്നാൽ ഈ ഒരു സമയത്താണ് അപ്രതീക്ഷിതമായി ആൻറ്റിയെ അന്വേഷിച്ച് ആലീസ് അവിടേക്കെത്തുന്നത്. വേ കാര്യങ്ങളെല്ലാം ആലീസിനോട് പറയാനായി ശ്രമിച്ചെങ്കിലും ആലീസിനെ ഒന്നും മനസ്സിലായില്ല. ആലീസ് സ്നേഹത്തോടെ വേയെ വാരിപ്പുണർന്നു. പിന്നീട് ഫ്രിഡ്ജ് തുറന്ന ആലീസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയാണ്. ഉടൻ തന്നെ വേ അവളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയാണ്. നിന്നെ കൊലപ്പെടുത്തിയതിൽ എനിക്ക് വിഷമമുണ്ടെന്ന് ദുഃഖത്തോടെ വേ പിറുപിറുത്തു. അന്ന് വൈകുന്നേരം ടീച്ചർ താൻ നിർമ്മിച്ചിരുന്ന സിറം അന്വേഷിച്ച് ലിവിൻ്റെ വാഹനം കിടന്നിരുന്ന വേയുടെ വീട്ടിലേക്കെത്തി. നിഗൂഢമാർന്ന ഭാവത്തിലിരുന്നിരുന്ന വേയെ കണ്ട് നീ എന്താണ് ചെയ്യുന്നതെന്ന് ടീച്ചർ അവളോട് ചോദിച്ചു. ലിവ് എവിടെയാണെന്ന് അയാൾ വേയോട് ആരാഞ്ഞു. എന്നാൽ വേ സ്വന്തമായി സിറം നിർമ്മിച്ചിരുന്ന അധ്യാപകനെ അഭിനന്ദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ സമ്പന്നനാവാൻ പോവുകയാണെന്ന് സയൻസ് ടീച്ചർ വേയോട് പറഞ്ഞു. തൻ്റെ പിതാവ് അതിനായി ജീവിതകാലം മുഴുവൻ പ്രവർത്തിച്ചവനാണെന്ന് വേ ടീച്ചർക്ക് മറുപടി നൽകി. ഇത് കേട്ട് തന്നെ പരിഹസിച്ച ടീച്ചറോട് നിന്റെ സിറം ഫ്രിഡ്ജിലുണ്ടെന്ന് വേ പറയുകയാണ്. അങ്ങനെ അയാൾ അവിടെയുണ്ടായിരുന്ന മുറിയിലേക്ക് ചെന്ന് ഫ്രിഡ്ജ് തുറന്നു. അതിനകത്ത് മുഖം പറിച്ചു മാറ്റിയ നിലയിലുള്ള ലിവിൻ്റെ തലയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് കണ്ട് ഞെട്ടിത്തെറിച്ച ടീച്ചറെ വേ ഇഞ്ചക്ഷൻ കുത്തിമയക്കി. പിന്നീടുണരുമ്പോൾ ടീച്ചറുടെ ശരീരം വികൃതമാക്കപ്പെട്ട നിലയിലായിരുന്നു. വേദനയാൽ പുളഞ്ഞ് ആ മനുഷ്യൻ അലറിക്കരഞ്ഞു. വേ പിന്നീട് ടീച്ചറുടെ ശരീരത്തിൽ മറ്റൊരു തൊലി ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചു. അത് അയാളുടെ ശരീരത്തിൽ ലയിച്ചു ചേരാൻ തുടങ്ങി. അവൾ ഗ്രാഫ്റ്റ് ചെയ്ത ചർമ്മം അയാളുടെ ശരീരം മുഴുവൻ മൂടാൻ ആരംഭിച്ചു. അയാൾക്ക് ശ്വസിക്കാനും ജീവൻ നിലനിർത്താനുമായി വേ ചെറിയൊരു കോലെടുത്ത് അയാളുടെ വായിലേക്ക് കുത്തി. എന്നാൽ ആ മനുഷ്യൻ്റെ നിലവിളി ശബ്ദം വേയുടെ അയൽക്കാരിയായ വൃദ്ധ കേട്ടിരുന്നു. സംശയം തോന്നിയ വൃദ്ധ വേയുടെ വീട്ടിലേക്ക് വന്നു. ഭീതിയോടെ ആ വൃദ്ധ വേ ചെയ്തിരുന്ന ക്രൂരമായ പ്രവൃത്തികൾ കാണാനിടയായി. ഭയന്നുപോയ വൃദ്ധ പോലീസിനെ വിളിക്കാനായി അവിടെ നിന്നും തിരിഞ്ഞോടി. പോലീസ് വാഹനത്തിൻ്റെ ശബ്ദം കേട്ട് ഭയചകിതയായ വേ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. എന്നാൽ അവിടേക്ക് വന്നിരുന്ന പോലീസുകാർ അവളെ കാണാനിടയായി. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചവളെ പോലീസ് പിന്തുടരാൻ ആരംഭിച്ചു.
സബ്വേയിലേക്ക് ഓടിക്കയറിയവൾ താൻ പരിചയപ്പെട്ടിരുന്ന ആ ഒരു പിച്ചക്കാരനെ കാണാനിടയായി. അവൾ സഹായത്തിനായി യാചിച്ചു. അതോടെ പിച്ചക്കാരൻ തൻ്റെ പുതപ്പ് കൊണ്ട് അവളെ മൂടി. നിർഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് വേ കയ്യിൽ കരുതിയിരുന്ന സിറം പൊട്ടിപ്പോവുകയാണ്. ഈ ഒരു സമയത്ത് പോലീസുകാരവിടേക്ക് എത്തിയിരുന്നതിനാൽ വേ പുതപ്പിനുള്ളിൽ നിന്നും പുറത്തേക്ക് വന്നിരുന്നില്ല. പോലീസുകാർ കടന്നു പോകുന്ന സമയത്ത് വേയുടെയും പിച്ചക്കാരൻ്റെയും ശരീരങ്ങൾ തമ്മിൽ ഇഴുകിച്ചേരുകയായിരുന്നു. തിരിച്ചെത്തിയ ആൻറ്റിയുടെ അമ്മ തൻ്റെ മകൾ മിസ്സിംഗ് ആയതറിഞ്ഞ് അതീവ ദുഃഖിതയായി. തെരുവിലൂടെ ഒരു പെൺകുട്ടി നടന്നു പോകുന്നത് കണ്ട് അത് വേയാണെന്ന് തെറ്റിദ്ധരിച്ച് ആൻറ്റിയുടെ അമ്മ അവളെ വിളിച്ചു. ആ പെൺകുട്ടി തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അത് വേയല്ലെന്നുള്ള വസ്തുത ആൻറ്റിയുടെ അമ്മ തിരിച്ചറിയുന്നത്. എന്നാൽ ഈ ഒരു സമയത്ത് വേദനയാൽ പുളഞ്ഞ് പിച്ചക്കാരൻ്റെ രൂപത്തിൽ വേയവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആൻറ്റിയുടെ അമ്മയ്ക്ക് വികൃതമായ മുഖത്തോടെ ഇരുന്നിരുന്ന വേയെ തിരിച്ചറിയാനായി സാധിച്ചിരുന്നില്ല. അവളെ കണ്ട് പേടിച്ചരണ്ട് ആൻറ്റിയുടെ അമ്മ ഓടിപ്പോയി. ദുഃഖത്തോടെ വേയവിടെ തനിച്ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വേയുടെ അയൽക്കാരിയായിരുന്ന വൃദ്ധയെയാണ്. വൃദ്ധ ആൻറ്റിയുടെ നായിയെ പരിപാലിക്കുന്ന രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുന്നു.